എങ്ങോട്ടാണ് ഈ കേരളത്തിന്റെ പോക്കെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമൊന്നുമില്ല. കടമെടുത്ത് കടമെടുത്ത് മുടിഞ്ഞിരിക്കുമ്പോൾ ജീവനക്കാരുടെ ശമ്പളം, ക്ഷേമ പെൻഷൻ, മറ്റു ചെലവുകൾ എന്നിവയ്ക്കായി വീണ്ടും വീണ്ടും കടമെടുക്കുകയല്ലാതെ വേറൊരു വഴിയില്ലാത്ത അവസ്ഥയിലേക്കാണ് കേരളം എത്തി നിൽക്കുന്നത്. സംസ്ഥാനത്തിന്റെ ആകെ കടബാധ്യത 4,22,809.73 കോടിയായി എന്ന് ധനമന്ത്രി KN Balagopal പറയുന്നു. 2025 ജനുവരി 31 വരെയുള്ള കണക്കുകളാണിത്. ഫെബ്രുവരി മാർച്ച് മാസങ്ങളായി 28,000 കോടി രൂപയോളം പല രീതിയിൽ ധനമന്ത്രി KN Balagopal കടമെടുത്തിരുന്നു. ഇതോടെ 2025 മാർച്ച് 31 വരെയുള്ള സംസ്ഥാനത്തിന്റെ കടബാധ്യത 4,50,000 കോടിയായി കടന്നിരിക്കുന്നു. 2025-26 സാമ്പത്തിക വർഷത്തിൽ 45,000 കോടി രൂപയാണ് കടമെടുക്കാൻ അനുമതിയുള്ളത്. മറ്റു രീതിയിലുള്ള കടമെടുപ്പ് കൂടിയാകുമ്പോൾ ഇത് 5 ലക്ഷം കോടി കടക്കും. 2016-ൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ കേരളത്തിന്റെ കടബാധ്യത 1.57 ലക്ഷം കോടിയായിരുന്നു. 3.43 ലക്ഷം കോടി രൂപയാണ് പിണറായി സർക്കാരിന്റെ കാലത്ത് കേരളത്തിന്റെ കടബാധ്യത വർദ്ധിച്ചിരിക്കുന്നത്. മൂന്നിരട്ടിയിലധികമായി കടബാധ്യത വർദ്ധിച്ചിരിക്കുന്നുവെന്നുമാണ് കണക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം. ഇതുകൂടാതെയാണ് ബജറ്റിന് പുറത്തുള്ള കടമെടുപ്പ്. കിഫ്ബി 25,000 കോടി രൂപയാണ് കടമെടുത്തിരിക്കുന്നത്. സാമൂഹിക ക്ഷേമ പെൻഷൻ കൊടുക്കാനുള്ള പെൻഷൻ കമ്പനി കടമെടുത്തിരിക്കുന്നത് 18,000 കോടി രൂപയാണ്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും കൂടി മാത്രം 43,000 കോടിയോളം രൂപ കടമെടുത്തിരിക്കുകയാണ്. ബജറ്റിന് പുറമേയുള്ള കടമാണ് ഇത്. കിഫ്ബി ഏറ്റെടുത്ത പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ 55,000 കോടി രൂപയോളം ഇനി കടമെടുക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. പിണറായി സർക്കാർ 2026-ൽ കാലാവധി പൂർത്തിയാക്കുമ്പോൾ ബജറ്റിന് പുറമേയുള്ള കടബാധ്യത കൂടി കണക്കിലെടുക്കുമ്പോൾ കേരളത്തിന്റെ ആകെ കടബാധ്യത 6 ലക്ഷം കോടി രൂപ കവിയുമെന്ന കാര്യം ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. കടബാധ്യത ഒരു വശത്ത് ഉയരുമ്പോഴും കുടിശ്ശിക മറുവശത്ത് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാരും പെൻഷൻകാർക്കും 1 ലക്ഷം കോടിയോളം രൂപ കുടിശ്ശികയായി തന്നെ നൽകാനുമുണ്ട്. കരാറുകാർക്കും 30,000 കോടിയോളം രൂപ കുടിശ്ശികയായിട്ടുണ്ട്. 3 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൊടുക്കാൻ വേണ്ടി മാത്രം 3,000 കോടിയോളം രൂപ കണ്ടെത്തേണ്ടി വരും. Current charge, water charge, bus charge, ഭൂനികുതി, മോട്ടോർ വാഹന നികുതി ഇവയെല്ലാം കുത്തനെ കൂട്ടിയിട്ടും കോടിക്കണക്കിന് രൂപയാണ് കേരളത്തിന്റെ കടബാധ്യതയായി ഉയർന്നത്. ജനങ്ങൾക്ക് കിട്ടേണ്ടത് ആനുകൂല്യങ്ങൾ പരമാവധി തടഞ്ഞു വെച്ചുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും പരമാവധി ഊറ്റിയെടുക്കാൻ കഴിയുന്ന അത്രത്തോളം ധനകാര്യ മാനേജ്മെന്റ് ആണ് KN ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ധൂർത്തും അഴിമതിയും നികുതി പിരിവിലെ കെടുകാര്യസ്ഥതയും തന്നെയാണ് കടബാധ്യത ഇത്രത്തോളം ഉയരുന്നതിന്റെ പ്രധാന കാരണം. കടബാധ്യത അടുത്ത സർക്കാരിന്റെ ചുമലിലേക്ക് പരമാവധി ചാരുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴത്തെ ധനവകുപ്പിന്റെ ഭരണം. എന്തായാലും ഈ കടബാധ്യതയിൽ നിന്നും നികുതി പണത്തിന്മേലുള്ള ഉയർച്ചയിൽ നിന്നും ജനങ്ങളെല്ലാം ഓടി രക്ഷപ്പെടുകയാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഏത് സർക്കാരാണോ ഇനി ഭരിക്കുന്നത് അവരുടെ തലയിൽ ചാരി ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമാണ് പിണറായി വിജയനും KN ബാലഗോപാലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജനങ്ങൾ ഈ കൊള്ളരുതായ്മകൾ തിരിച്ചറിയാതിരിക്കില്ല.